ഒരു ഗ്ലാസ്സിൽ അരി ഇട്ടിട്ട് കത്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇനിയൊന്ന് കത്തിച്ചു നോക്കൂട്ടോ. ഇതുപോലെ ഇങ്ങനെ ഉറുമ്പ് വരുവാണ് വീട്ടിലെന്നുണ്ടെങ്കിൽ ആ ഒരു സൈഡിൽ നമുക്ക് കുറച്ച് ഇതാ ചായപ്പൊടി ഒന്നിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അത് പെട്ടെന്ന് തന്നെ അത് മാറിപ്പോവും. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇങ്ങനെ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം നമ്മുടെ വീട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഇതേപോലെ ഇതാ ഇങ്ങനെ ചായപ്പൊടി നമ്മൾ കുറച്ചൊന്നിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ എവിടെയാണോ ഉറുമ്പിനെയൊക്കെ കാണുന്നത് അപ്പം തന്നെ അത് മാറിപ്പൊക്കോളും. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, ഇതേപോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ബുക്കൊക്കെ നമ്മൾ വായിച്ചിട്ട് നമുക്ക് ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പം ഇതല്ല കേട്ടോ, നമ്മൾ വായിക്കുന്ന ബുക്ക് എന്നല്ല, കുട്ടികൾ പഠിക്കുന്നതാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പേജസ് മാത്രം നമുക്ക് മാറ്റി ഇങ്ങനെ വെക്കണം, പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് കിട്ടണം എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഇതേപോലെ ആ ഒരു പേജസിൽ നമുക്കിങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചാൽ മതി. ഇതേപോലെ എത്ര പേജ് വേണോ ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ പേജസിൽ, അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് അല്ലാത്ത പേജസ് ഇങ്ങനെ മാറ്റി വെക്കണമെങ്കിലും ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു ബുക്കിൽ നമുക്കിതാ ഈ ഒരു പേജ് അല്ലാതെ ഇങ്ങനെ ഒരുമിച്ച് പേജസ് നമുക്ക് തുറന്നിട്ട് ഇങ്ങനെ വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിങ്ങനെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കത് വായിക്കുന്ന സമയത്തൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ഷർട്ടൊക്കെ നമ്മൾ അയൺ ചെയ്തതിന് ശേഷം, ഞാനിപ്പോൾ ഇത് അയൺ ചെയ്തിട്ടില്ല കേട്ടോ, പക്ഷേ അയൺ ചെയ്തതിന് ശേഷം നമ്മളിത് നേരെ മടക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഇതേപോലെ എന്തെങ്കിലും ഒരു ബുക്ക് എടുക്കാം കേട്ടോ, ഒരു നോട്ട് ബുക്ക് എടുത്താലും മതി, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് എടുത്താലും മതി കേട്ടോ. അതിനുശേഷം ഞാൻ ഈ ഷർട്ട് ഒന്ന് തിരിച്ചു വെച്ചിട്ടുണ്ട്. തിരിച്ചു വെച്ചിട്ട് നമ്മളിത് സെൻട്രലായിട്ട് തന്നെ നമ്മൾ ഈ ഒരു ബുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ നോട്ട് ബുക്ക് ആണെങ്കിൽ നോട്ട് ബുക്ക്, അല്ലെങ്കിൽ കാർഡ്ബോർഡിൻ്റെ പീസ് ആണെങ്കിൽ അത് വെക്കുക. ഇതേപോലെ ഇങ്ങനെ ഒരു ചതുരത്തിൽ വെക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു സൈഡ് ഇങ്ങോട്ട് മടക്കുക, ഈ ഒരു സൈഡ് ഇപ്പുറത്തോട്ട് മടക്കുക കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡും നമ്മൾ രണ്ട് സൈഡും അതേപോലെ മടക്കുക. പിന്നെ നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ട് വരില്ല, കാരണം ഇത് ഈ ഒരു രണ്ട് സൈഡ് എപ്പോഴും ഈക്വൽ ആവാറില്ല അല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരില്ല. അതിനുശേഷം ഇവിടെ നിന്ന് താഴേന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്താൽ മതി. അപ്പോൾ അതിനുശേഷം ഞാനിതാ താഴേന്ന് ഒന്നും കൂടി ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഒന്നും കൂടി ഇതാ നമ്മളിങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ വെക്കാം. അതിനുശേഷം നമുക്കിതാ ഈ ഒരു നോട്ട് ബുക്കില്ലേ, ഈ ഒരു നോട്ട് ബുക്ക് ഇങ്ങനെ എടുക്കുകയും ചെയ്യാം ഇവിടെ നിന്ന്. ഇപ്പൊ നമ്മളിതാ കറക്റ്റായിട്ട് തന്നെ മടങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ കോളറൊക്കെ ഇതുണ്ടോ ശരിക്കും വന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ അയൺ ചെയ്യുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ ഇതേപോലെ മടക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, കുറച്ച് അരി എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഏതെങ്കിലും ഒരു ചില്ലിൻ്റെ പാത്രത്തിലോ അതല്ലെങ്കിൽ ഗ്ലാസ് ആയാലും മതി കേട്ടോ, ചില്ലിൻ്റെയൊക്കെ ഗ്ലാസ് ഉണ്ടാവില്ലേ അതിലോ വെക്കുക. ഒരു 2-3 സ്പൂണൊക്കെ അരി മതി. അതിനുശേഷം ഞാൻ എടുക്കുന്നത് കുറച്ച് വെള്ളമാണ്. വെള്ളം എടുത്തിട്ട് നമ്മൾ ഈ ഒരു അരിയിലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ ഇത് ഏകദേശം നിറയുന്ന രീതിയിലൊന്ന് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് രണ്ടോ മൂന്നോ കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ച് ഏതെങ്കിലും നമ്മുടെ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് മതി, ഒരു ഒന്നോ രണ്ടോ സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ബഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്തിനാണെന്നായിരിക്കും അല്ലേ? ഈ ഒരു ബഡ്സിൻ്റെ കൂടെ ഞാൻ ഈ ഒരു സൈഡില്ലേ, ഇതിൻ്റെ ഈ ഒരു സൈഡ് ഞാനിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ഈ ബഡ്സ് ഒന്ന് ഇതിലിങ്ങനെ കുത്തി വെക്കുകയാണ് കേട്ടോ. ഈ ഒരു അരി ഉണ്ടാവുകൊണ്ട് തന്നെ അത് കറക്റ്റായിട്ട് അതിൽ നിൽക്കും. അതിനുശേഷം നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. അപ്പോൾ ഇത് എന്തിനാണെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഒരു 10 ദിവസമൊക്കെ ഇത് കത്തിക്കൊണ്ടിരിക്കും കേട്ടോ. 10 ദിവസത്തിൽ കൂടുതൽ ഇത് കത്തും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇപ്പം നമുക്ക് ക്യാൻഡിൽ കിട്ടിയില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്രശ്നമാണ്, നമുക്ക് ഇൻവേർട്ടർ വർക്ക് ചെയ്യുന്നില്ല, കറണ്ടും ഇല്ല, എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ക്യാൻഡിലും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നമുക്ക് കുറച്ച് അരിയും അതേപോലെ എണ്ണയും വെള്ളവും മാത്രമേ ആവശ്യമുള്ളൂ. ഇതുപോലെ എന്തെങ്കിലും ഒരു ഗ്ലാസ്സോ എന്തിലെങ്കിലും ഇട്ടിട്ട് ഇതേപോലെ ഒരു ബഡ്സ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് കത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതേപോലെ നമുക്ക് കത്തിച്ചിട്ട് നമുക്ക് വെച്ചാൽ മതി. അപ്പോൾ ഇതിൽ നമുക്ക് ഈ ഒരു കളർഫുൾ ആയിട്ട് ഈ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഉജാല എന്തെങ്കിലും ആയിട്ടുള്ള വെള്ളം ഒരു 2 ഡ്രോപ്സ് ഉജാല ഇതിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ കളർഫുൾ ആയിട്ട് വെള്ളം കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ നാളെ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.